നമസ്കാരം. ഏവർക്കും മാധവമഠം ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസങ്ങളെക്കുറിച്ചും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും ജ്യോതിഷ സംബന്ധമായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ശനിദോഷം പൊതുവായിട്ട് കണ്ടകശനി, ഏഴകണ്ട ശനിയാണ്. കണ്ടകശനി എന്നാൽ ജന്മരാശിയുടെ അഥവാ ജന്മക്കൂറിന്റെ കേന്ദ്രസ്ഥാനങ്ങളായ ഒന്നാം രാശി, നാലാം രാശി, ഏഴാം രാശി, 10-ാം രാശികളിൽ ഗോചരവശാൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. ശനി ഒരു രാശിയിൽ 2.5 വർഷമാണ് നിൽക്കുന്നത്. അതുകൂടാതെ ഏഴകണ്ട ശനി എന്ന് പറയുന്നത് ജന്മക്കൂറിന്റെ 12-ാം രാശിയും ജന്മക്കൂറും അതിന്റെ രണ്ടാം രാശിയിൽ ശനി ഗോചരവശാൽ സഞ്ചരിക്കുന്നതിനെയാണ് ഏഴരകണ്ട ശനി കാലഘട്ടം എന്ന് പറയുന്നത്. ഏഴകണ്ട ശനിക്കും കണ്ടകശനിക്കും പരിഹാരമായിട്ട് ധർമ്മശാസ്താവിന് ശനിയാഴ്ച ദിവസം നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് ഉത്തമമാണ്. ഏവർക്കും നല്ലൊരു സുദിനം നേരുന്നു. നമസ്കാരം.